D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളിലെ ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവർക്കും സന്തോഷകരമായ ഒരു വാർത്താ അപ്ഡേറ്റാണിപ്പോൾ വന്നിരിക്കുന്നത്. നിലവിൽ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും മാത്രമല്ല ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിനുമുള്ള നടപടികളുമായി മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ക്ഷേമ പെൻഷനുകൾ കാലോചിതമായി വർദ്ധിപ്പിക്കുമെന്നത് സർക്കാരിന്റെ ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു. നിലവിൽ ക്ഷേമ പെൻഷനായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ എന്നത് കഴിഞ്ഞ പിണറായി വിജയൻ മന്ത്രിസഭയിലെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് നിശ്ചയിച്ച തുകയായിരുന്നു. ഒന്നിലധികം തവണ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന വർഷമായപ്പോഴേക്കും ക്ഷേമ പെൻഷൻ തുക മാസം ആയിരത്തി അറുന്നൂറ് രൂപയിലെത്തിയത്. പ്രതിമാസമുള്ള ആയിരത്തി അറുന്നൂറ് രൂപ എന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയായി വർദ്ധിപ്പിക്കുമെന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിലെ ധനമന്ത്രിയായ കെ എൻ ബാലഗോപാൽ തന്റെ ഒരു ബജറ്റിലും ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു രൂപയുടെ വർധന പോലും വരുത്താൻ കൂട്ടാക്കിയിരുന്നില്ല. അതാണിപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ട് മാറ്റുവാനായി പോകുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിലപാട് സർക്കാർ ധനപ്രതിസന്ധി നേരിടുന്നുവെന്നും അതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനയേക്കാൾ എല്ലാ മാസവും മുടങ്ങാതെ കൃത്യമായി പെൻഷൻ വിതരണം നടത്തുന്നതിൽ സർക്കാർ ശ്രദ്ധിക്കണമെന്നുമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണത്തിനായി പെട്രോളിനും മദ്യത്തിനുമൊക്കെ സെസ് ഏർപ്പെടുത്തിയെങ്കിലും ക്ഷേമ പെൻഷൻ അഞ്ചു മാസത്തോളം മുടങ്ങിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാരിന് കനത്ത തിരിച്ചടിയായതോടെയാണ് ക്ഷേമ പെൻഷൻ എല്ലാ മാസവും വിതരണം ചെയ്യുവാനും കുടിശ്ശിക പെൻഷൻ കൊടുത്തു തീർക്കുവാനും നടപടി ആരംഭിച്ചത്. അതേ തുടർന്ന് കഴിഞ്ഞ ഒരു വർഷം, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം വരെ എല്ലാ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം നടന്നിരുന്നു. ഇപ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായാണ് ക്ഷേമ പെൻഷൻ തുകയിൽ വർധനയും വരുത്താൻ പോകുന്നത്. ഭരണകക്ഷിയായ സി പി എമ്മിന്റെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച രേഖയിലാണ് ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും അവ കൃത്യമായി തന്നെ വിതരണം ചെയ്യുവാൻ നടപടി സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ടായതായി വാർത്താ മാധ്യമങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എത്ര രൂപയാണ് വർദ്ധിപ്പിക്കുക എന്ന കാര്യം വാർത്തകളിലില്ല. എന്തായാലും വളരെ അടുത്തു തന്നെ ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധന സർക്കാർ പ്രഖ്യാപിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ മാസവും കൃത്യമായി തന്നെ വിതരണമുണ്ടാകും. ഇനി മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് കുടിശ്ശികയായി ലഭിക്കുവാനുള്ളത്. മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിലാണ് വിതരണം ചെയ്യുക എന്ന് മുഖ്യമന്ത്രി വളരെ മുമ്പേ തന്നെ അറിയിച്ചിരിക്കുന്നതാണ്. മാർച്ച് മാസത്തിൽ ഒരു ഗഡുത്തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് ലഭിക്കുക. മാസാവസാനം ചെറിയ പെരുന്നാളൊക്കെ വരുന്നത് കണക്കിലെടുത്ത് ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷമുള്ള ഒരു തീയതിയിൽ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. അതുപോലെ ഏപ്രിൽ മാസത്തിൽ വിഷുവും ഈസ്റ്ററുമൊക്കെ ഉള്ളതിനാൽ ഒരു കുടിശ്ശിക ഗഡുത്തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണവും ഉണ്ടായേക്കാം.
വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.